ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. chembaneerpoovന്റെ ഇനി വരാൻ പോകുന്ന മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് റിവ്യൂവിൽ നമ്മൾ പറഞ്ഞായിരുന്നു, ചിന്താമണി എന്ന് പറയുന്നൊരു സ്ത്രീ രേവതിയുടെ എന്താണ് പണമെല്ലാം തട്ടിയെടുക്കുന്നു. ഗുണ്ടകളെ വെച്ചിട്ടാണ് രേവതിയുടെ കയ്യിലുള്ള പണമൊക്കെ അവർ കട്ടെടുക്കുന്നത്. ഈ സമയത്ത് രേവതിയെ തള്ളിയിടുന്നുണ്ട്. അതിനെ തുടർന്ന് നമ്മുടെ രേവതിയുടെ കയ്യിൽ ഉളുക്ക് വീഴുന്നുണ്ട് കേട്ടോ. പക്ഷെ ചന്ദ്രയ്ക്ക് യാതൊരു തരത്തിലുള്ള കൂസലുമില്ല. കാരണം ഇതിൻ്റെ പിന്നിൽ ചന്ദ്രയ്ക്കും കൂടെ പങ്കുണ്ട്. അതായത് ചന്ദ്രയാണ് ചിന്താമണിയോട് പറഞ്ഞത്, രേവതി മണ്ഡപത്തിന് അഡ്വാൻസ് കൊടുക്കാനായിട്ട് രണ്ടര ലക്ഷം രൂപയായിട്ട് വരുന്നുണ്ടെന്ന്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ അവൾ ആ രൂപ മണ്ഡപത്തിൽ കൊടുക്കരുത്, അവൾക്ക് ആ ഓർഡർ കിട്ടരുതെന്ന് നമ്മുടെ ചന്ദ്രയ്ക്കായിരുന്നു നിർബന്ധം. അതുകൊണ്ട് തന്നെ രേവതിയുടെ ഈ ബുദ്ധിമുട്ടിൽ ചന്ദ്രയ്ക്കും ഒരു പങ്കുണ്ട്. ചന്ദ്രയ്ക്ക് അതറിയാവുന്നത് കൊണ്ട് തന്നെ ചന്ദ്ര വലിയ കാര്യത്തിന് മൈൻഡ് പോലും ചെയ്യാതെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ രേവതിയോട് പറയുകയാണ്, നിന്റെ കൈക്ക് വയ്യാത്തതൊക്കെ ശരി തന്നെ, പക്ഷെ ഇവിടെ ഉള്ള എല്ലാവർക്കും ഭക്ഷണം കഴിക്കണം, ഭക്ഷണം ഉണ്ടാക്കാൻ പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, എന്താണ് ചന്ദ്ര ഈ പറയുന്നത്? ഇന്നൊരു ദിവസം നീ തന്നെ ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ പുറത്തൊന്ന് മേടിക്കുന്നു പറയുകയാണ്. വീട്ടിലുള്ള നമ്മുടെ ശ്രീകാന്തും വർഷയും എല്ലാം ചന്ദ്രനെ കുറ്റപ്പെടുത്താണ്. അതുകൊണ്ട് ചന്ദ്രയുടെ ഡ്യൂട്ടി ഇപ്പോൾ അടുക്കളയിലാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നത്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള കാര്യം നോക്കാം. അങ്ങനെ ചന്ദ്ര കുറേ നാളുകൾക്ക് ശേഷം അടുക്കളയിലെത്തി ഓരോന്ന് പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഭാമ അവിടേക്ക് വരികയാണ്. ഭാമ ചന്ദ്രനെ കണ്ടിട്ട് ചോദിക്കുകയാണ്, അല്ല ചന്ദ്ര, ഇത് വല്ലാത്തൊരു കാഴ്ചയായി പോയല്ലോ. കുറേ കാലങ്ങളായിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ രേവതി വന്നതിന് ശേഷം നീ അടുക്കളയിൽ കയറുന്നതോ പാചകം ചെയ്യുന്നതോ ഒന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇതെന്ത് പറ്റി? ഹാ, എന്ത് പറയാനായിട്ടാണ്, അവളെവിടെങ്ങാണ്ട് ഉരുണ്ടു മറിഞ്ഞു വീണ് അവളുടെ കയ്യെ കുലുക്കി വെച്ചിട്ടാ വന്നിരിക്കുന്നത്. ഉരുണ്ടു മറിഞ്ഞു വീണെന്നോ? നീ ഇതെന്തൊക്കെയാ പറയുന്നത്? അല്ല ഭാമേ, എന്ത് പറയാനായിട്ടാ, ഇവിടെ നിന്ന് രണ്ടര ലക്ഷം രൂപയായിട്ട് പോകുന്നത് കണ്ടതാണ്. ഭയങ്കര അഹങ്കാരത്തിലാണ് പോയത്. മണ്ഡപത്തിൽ എന്തോ വലിയൊരു ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് അതിക്ക് മുമ്പ് ഡെപ്പോസിറ്റ് കെട്ടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ പൈസ ആയിട്ട് പോകുന്നത് കണ്ടു. പിന്നെ വരുന്നത് കരഞ്ഞുകൊണ്ടാ, ആരാണ്ടോ വന്ന് കള്ളന്മാർ വന്ന് പൈസ അടിച്ചുകൊണ്ട് പോയിന്ന്. ഈ സമയത്ത് ഭാമ ചോദിക്കുകയാണ്, അത് കള്ളന്മാരാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? അതെല്ലാം ചെയ്തിരിക്കുന്നത് ആ ചിന്താമണി തന്നെയായിരിക്കുള്ളൂ, അതിൽ നിനക്ക് വിശ്വാസക്കേടൊന്നുമില്ലല്ലോ. രേവതിക്ക് ഈ ഓർഡർ കിട്ടാതിരിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുമെന്ന് ചിന്താമണിയല്ലേ പറഞ്ഞത്. അപ്പം തീർച്ചയായിട്ടും ചിന്താമണി തന്നെയായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നീ എന്തിനാവശ്യമില്ലാതെ അവരുടെ പേരൊക്കെ പറയുന്നത്? പിന്നെ അവർക്ക് ഇവളെ പിടിച്ചു പറിക്കാനായിട്ടും ഇവളുടെ കൈ ഓടിക്കാനായിട്ടും അല്ലേ സമയം. അവരൊന്നുമല്ല, ഈ ഇവളെ ഏതെങ്കിലും കള്ളന്മാർ ഇവളുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തട്ടിയത് തന്നെയായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ ഒന്നും കൂടെ പറയുകയാണ്, എൻ്റെ പൊന്നു ചന്ദ്രേ, എന്തൊക്കെ പറഞ്ഞാലും നിന്റെ മരുമകളാണ് രേവതി. ചിന്താമണിക്ക് വേണ്ടിയിട്ട് രേവതിയെ തള്ളിപ്പറയരുത്.
മാത്രമല്ല രേവതിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ നീ ചിന്താമണിക്ക് ഒരു ഹിന്റും കൊടുക്കാനും പാടില്ല. നിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റും വന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഞാനെന്തായാലും രേവതിയെ ചെന്ന് കാണട്ടെ. നീ ഇപ്പോൾ വന്നത് എന്നെ കാണാനായിട്ടാണോ അല്ലെങ്കിൽ ആ പൂ കെട്ടുന്നവളെ കാണാനായിട്ടാണോ? എടി, നിന്നെ കാണാനായിട്ട് തന്നെയാണ് ഞാൻ വന്നത്. പക്ഷേ രേവതിക്ക് ഇങ്ങനെ വയ്യാന്ന് പറയുമ്പോൾ പിന്നെ അവളെ കാണണ്ടേ? പാവം, അത് നന്നായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് ചന്ദ്രയ്ക്കാണെങ്കിൽ ഭാമ രേവതിയുടെ അടുത്തേക്ക് പോയതിൽ ഒട്ടും താല്പര്യമില്ല. അങ്ങനെ രേവതിയാണെങ്കിൽ വിഷമിച്ചിരിക്കുക. ആ സമയത്ത് ഭാമ വന്നിട്ട് ചോദിക്കുക, മോളെ രേവതി, ഇതെന്താ മോളെ, ശ്രദ്ധിച്ചൊക്കെ പോവണ്ടേ? പൈസ തട്ടിയവർ മോളെ ഉപദ്രവിച്ചോ? ഇല്ല ആൻറ്റി, പൈസ കൊണ്ടുപോയി ആൻറ്റി, എൻ്റെ കൈയൊന്ന് ഉളുങ്ങി. പക്ഷെ ഇതൊന്നും എനിക്കധികം വേദനയായിട്ട് തോന്നില്ല ആൻറ്റി. എൻ്റെ മനസ്സുള്ളിൽ മുഴുക്കിയും ആ പൈസയാണ്. എൻ്റെ അനിയത്തിയാണെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ശേഖരിച്ച് വെച്ച പൈസയാണ്. അതാണല്ലോ ആ ദുഷ്ടന്മാരെടുത്തിട്ട് പോയത്. മാത്രമല്ല അവൾ ആരുടെയോ കയ്യിൽ നിന്നൊക്കെ കടം മേടിച്ച എനിക്ക് അത്രയും രൂപ ഒപ്പിച്ച് തന്നത്. അതൊക്കെ ഓർക്കുമ്പോഴാണ് ആൻറ്റി എൻ്റെ നെഞ്ച് പെടയുന്നത്. മോളെ നീ വിഷമിക്കേണ്ട, നീ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയല്ലേ, അത് നിൻ്റെ കൈവിട്ട് പോവൂല, അതെന്തായാലും നിനക്ക് കിട്ടും, നീ വിഷമിക്കാതിരിക്കുന്ന നമ്മുടെ ഭാമ ആശ്വസിപ്പിക്കുകയാണ്. മോളെ നിനക്ക് കൈ ഇങ്ങനെ ഉളുങ്ങിയിരിക്കുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. ഇവിടെ നടന്ന കാര്യമൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് ചന്ദ്ര പറയുന്നത്. എനിക്കറിയാമായിരുന്നെങ്കിൽ ഞാൻ വല്ല ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് വന്നേനെ. എന്തിനാ ആൻറ്റി ഫ്രൂട്ട്സ്? ആൻറ്റി എന്നെ കാണാൻ വന്നല്ലോ, ആൻറ്റി എന്നോട് സ്നേഹത്തോടു കൂടി രണ്ട് വാക്ക് സംസാരിച്ചല്ലോ, അത് തന്നെ ധാരാളം എന്ന് പറയുകയാണ്. എന്തായാലും മോള് റെസ്റ്റ് എടുക്കുക, അടുക്കളയിൽ എന്തായാലും ചന്ദ്ര കയറിക്കോളും. ഏ ഇനിയിപ്പോൾ ഞാനിവിടെ നിന്ന് നിന്നോട് കുറച്ച് വർത്താനം കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നിനക്ക് ചീത്ത കേൾക്കും. ചന്ദ്രയ്ക്ക് ഞാൻ നിന്നോടധികം മിണ്ടുന്നത് ഇഷ്ടമല്ല, ഞാനെങ്കിൽ പോട്ടെ എന്ന് പറയാണ്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഭാമ പോവാണ്. അതിനുശേഷം രേവതിയുടെ ഉള്ളിൽ ആ പൈസ പോയല്ലോ എന്നുള്ളൊരു വിഷമമാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ രേവതി രാത്രി ഇരുന്നുകൊണ്ട് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കൈ ഇങ്ങനെ ഉളുങ്ങിയിട്ടുണ്ടെങ്കിലും ആ ഉളുങ്ങിയ കൈ വെച്ചിട്ട് വേദനയൊന്നും വകവെക്കാണ്ടാണ് രേവതി പൂമാല കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ചന്ദ്ര പറയ വരികയാണ്. ചന്ദ്ര വന്നിട്ട് പറയാണ്, ഓ അടുക്കള കയറാൻ പറഞ്ഞ നിന്റെ കൈക്ക് വയ്യ, ഉവാവാണ്, വേദനിക്കും. ഇവിടെ ഇരുന്ന് പൂമാല കെട്ടുന്നതിന് യാതൊരു കുഴപ്പമില്ല അല്ലേ? കൈ ഉളുങ്ങിയിട്ടും നിന്റെ പണത്തിനോടുള്ള ആക്രാന്തത്തിന് ഒരു കുറവും വന്നില്ലല്ലോ. പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ രാപ്പകല് നീ കഷ്ടപ്പെട്ടിരുന്നുകൊണ്ട് പൂമാല കെട്ടുന്നത്. ഇതുപോലെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോയാണ് രണ്ടര ലക്ഷം രൂപ തൊലച്ചുകൊണ്ട് വന്നത്. ദേ ഇതൊക്കെ എടുത്ത് വെക്ക്, നാളെ തുടങ്ങി അടുക്കളയിൽ കയറാനായിട്ടുള്ളതാണ്. എനിക്കെങ്ങും വയ്യ നിനക്ക് വെച്ചുണ്ടാക്കാനായിട്ട്. ഈ സാധനമൊക്കെ എടുത്ത് വെക്കാൻ പറയാണ്. ഈ സമയത്ത് സച്ചി അങ്ങ് വരികയാണ്. സച്ചി വന്നിട്ട് പറയാണ്, ഓ രേവതി, നീ അടുക്കളയിൽ കയറാത്തതിൻ്റെ പ്രതിഷേധമാണെന്ന് പറയാണ്. ഹ നീയൊക്കെ പറയുന്നത് ആരെങ്കിലും കേക്കോടാന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയോട് നമ്മുടെ സച്ചിൻ പറയാണ്, അമ്മ പറയുന്നത് ആരെങ്കിലും കേൾക്കോ? അമ്മ അമ്മയുടെ കാര്യം നോക്കി അടുക്കളയിൽ റൂമിലോട്ട് പോകാൻ പറയാണ്. അങ്ങനെ ചന്ദ്ര പാർബറൂന്ന് പറഞ്ഞുകൊണ്ട് നേരെ റൂമിലോട്ട് കയറി പോവാണ്.
അതിനുശേഷം സച്ചി രേവതിയുടെ അടുത്ത് വന്നിരുന്ന് ഇരുന്നുകൊണ്ട് ചോദിക്കുകയാണ്, എന്തിനാ രേവതി ഈ വയ്യാത്ത കൈ വെച്ചിട്ട് നീ ഇങ്ങനെ മാല കെട്ടിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ രേവതി പറയുകയാണ്, അത് പിന്നെ സച്ചിയേട്ടാ, ഞാനേ ഒരു മണ്ഡപത്തിലേക്ക് വേണ്ടിയിട്ടാണ് ഇത് കെട്ടുന്നത്. പൂമാല നന്നായിട്ട് കെട്ടിക്കൊടുത്ത് അവിടുത്തെ ഡെക്കറേഷൻ ഓർഡർ എനിക്ക് തരാമെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. സാധാരണ ഒരടി ഒരു ഒരടി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും പിന്നീടും ആ കാര്യം ചെയ്യാനായിട്ട് പേടിക്കും. പക്ഷെ നീ ഉണ്ടല്ലോ തോൽവിയൊന്നും വക വെക്കാതെ പിന്നെയും പിന്നെയും പരിശ്രമിക്കുന്നുണ്ടല്ലോ, ഉറപ്പായിട്ടും നിനക്കൊരു നിലയിലെത്താൻ പറ്റും രേവതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാനും നിന്നെ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ രേവതി പറയുക, വേണ്ട സച്ചിയേട്ടാ, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ അവിടുത്തെ പൂവൊക്കെ എടുത്തുകൊണ്ട് രേവതിയുടെ തല വഴി കോരിയിടുക കേട്ടോ. അപ്പോൾ രേവതി, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, ഇതെന്തേ കാണിക്കുന്നത്, ഇങ്ങനെ റൊമാൻസോ, വേണ്ട സച്ചിയേട്ടാ വേണ്ട, പൂവ് അവിടെ വെക്കുന്നു പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഏയ് എൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള ഭാര്യയ്ക്ക് ഞാൻ ഇതുപോലെയൊക്കെ ചെയ്ത് സന്തോഷിപ്പിക്കും എന്നും പറഞ്ഞുകൊണ്ട് പൂവൊക്കെ തരി വാരി തലയിലിടുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒച്ചയും ചിരിയൊക്കെ കണ്ടിട്ട് നമ്മുടെ ശ്രുതി വന്ന് വാതിൽ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ അവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ സന്തോഷിച്ചിരിക്കുന്നത് കണ്ടിട്ട് ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി നേരെ ശ്രുതിയോട് പറയുകയാണ്, കേൾക്കുന്നുണ്ടോ അവിടുത്തെ ചിരി കേൾക്കുന്നുണ്ടോ? ഈ റൂമിൽ മാത്രം ചിരി കേട്ടിട്ട് കുറേ കാലമായി. ഇവിടെ രണ്ടുപേരും രണ്ട് ധ്രുവത്തിലാണ് കഴിയുന്നത്. അവരൊക്കെ എന്തോരം എൻജോയ് ചെയ്തിട്ടാണ് ഓരോ നിമിഷവും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബെഡ്റൂമിൽ വരെ രണ്ടുപേരും രണ്ടായിട്ടാണ് കഴിയുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അവരുടെ ജീവിതം പോലെയാണോ നമ്മുടെ ജീവിതം? നീ അതിനു വേണ്ട നോണയല്ലേ പറഞ്ഞു വെച്ചത്? അപ്പോൾ അമ്മ തന്ന പണിഷ്മെൻറ്റ് സ്വീകരിക്കാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. അങ്ങനെയൊന്നും നീ പറയണ്ട ശ്രുതി. എന്താ രേവതിക്കും സച്ചിക്കും ഇടയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ലേ? അവർക്കിടയിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ രണ്ടു ദിവസം കഴിയുമ്പോൾ അവർ ആ പ്രശ്നങ്ങളൊക്കെ മറന്ന് ഒന്നുപോലെയാവും. ഇവിടെ നമുക്കുള്ള പ്രശ്നം മാത്രം കാലാകാലം നീ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കും. സച്ചിക്കും രേവതിക്കും ഇടയിൽ നടന്ന പ്രശ്നങ്ങളാണോ നിനക്കും എനിക്കും ഇടയിൽ നടന്നത്? നീ പറഞ്ഞത് മുഴുവൻ നുണയാണ്. നുണ പറഞ്ഞ് നീ ഒരു കല്യാണം നടത്തിയിരിക്കുകയാണ്. അതെല്ലാം നിനക്ക് വേണ്ടിയിട്ടായിരുന്നു ശ്രുതി. അത് നീ പറയുന്നു, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അമ്മ അത് മനസ്സിലാക്കുന്നില്ലല്ലോ. എന്തായാലും നീ പറഞ്ഞ നുണയ്ക്ക് നീ ശിക്ഷ അനുഭവിച്ചേ മതിയാവുള്ളൂ എന്ന് പറയാണ്. പിന്നെ സച്ചിയെയും എന്നെയും നീ കമ്പയർ ചെയ്തൊന്നും നോക്കണ്ട. അവൻ ആരാണ്? അവൻ സാധാരണ വണ്ടി ഓടിക്കുന്ന ആള്. ഞാനോ? ഞാൻ വലിയ ബിസിനസ്മാനാണ്. അപ്പോൾ നീ അവനെ എന്നെ കമ്പയർ ചെയ്യേണ്ട ഒരു കാര്യമില്ല എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി അങ്ങ് കയറി കിടക്കാണ്. അപ്പോൾ ഇവരുടെ ചിരിയും ബഹളമൊക്കെ കേട്ടിട്ട് ശ്രുതിക്ക് കിടക്കാനും പറ്റുന്നില്ല. ഭയങ്കര വിഷമം തോന്നുക കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ഇവരുടെ ചിരി കേട്ടിട്ട് ചന്ദ്ര വന്ന് തുറന്നു നോക്കുക, ഇവിടെ എന്ത് കൂത്താട്ടം നടക്കുന്നതെന്ന് നോക്കിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതിയുടെ തലവഴി സച്ചി പൂവൊക്കെ വാരി ഇടുകയാണ്. ഇത് കണ്ട ചന്ദ്ര പറയാണ്, ഹോ എന്തൊരു വൃത്തികേടാണ് ഈ ഹാളിലിരുന്നുകൊണ്ട് രണ്ടെണ്ണം കൂടെ കാണിച്ചു കൂട്ടുന്നത്, ഈ അന്തിപ്പാതിരായിട്ടും നിനക്കൊന്നും ഉറങ്ങണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്താണ് അമ്മയ്ക്ക് പ്രശ്നം? ഞാൻ എൻ്റെ ഭാര്യയുടെ തലയിൽ പൂ വാരിയിടും, അതിന് അമ്മയ്ക്ക് എന്താ? അമ്മ അമ്മയുടെ കാര്യം നോക്കി റൂമിലേക്ക് പോകാൻ പറയാണ്.
അങ്ങനെ ചന്ദ്ര ദേഷ്യത്തിൽ പോയിട്ട് രവീന്ദ്രനെ വിളിച്ചുകൊണ്ട് വരികയാണ്. ദേ കാണുന്നുണ്ടോ അവർ കാണിച്ചു കൂട്ടുന്ന കൂത്താട്ടം എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ നോക്കിയിട്ട് ചിരിക്കുകയാണ്. അവർ ചെറിയ പിള്ളേരല്ലേ, അവർക്ക് ഇഷ്ടമുള്ളത് അവർ കാണിക്കട്ടെ, അവർ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നത് കണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പോഴേ നിനക്കുണ്ടാവുന്നതേ അസൂയ, മോളും മരുമോനും സന്തോഷമായിട്ടിരിക്കുന്നതേ കാണാൻ പറ്റാത്ത അസൂയ, അത്ര തന്നെയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, അത് ശരി, അപ്പം എനിക്ക് അസൂയാണെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല ചന്ദ്രേ, വേണമെങ്കിൽ നിനക്ക് ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് പൂ വാരി നീ എനിക്ക് കൊണ്ടുത്താ, ഞാൻ നിൻ്റെ തലേ വാരി ഇടാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയണം, നിങ്ങളല്ലേ വാരിയിടും വാരിയിടും, നല്ല പ്രായത്തിൽ ചെയ്തിട്ടില്ല, പിന്നെയാണ് ഈ പ്രായത്തെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര വാതിലടച്ചുകൊണ്ട് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ വർഷയും ശ്രീകാന്തും വന്ന് പറയാണ്. അപ്പോൾ അവർ നോക്കുമ്പോൾ ഇവരിങ്ങനെ കളിക്കുന്നതാണ് കാണുന്നത്. ഇത് കണ്ട വർഷയും ശ്രീകാന്തും പറയാണ്, ആഹാ ഭയങ്കര റൊമാൻസ് ആണല്ലോ, വർഷയാണെങ്കിൽ വീഡിയോ എടുക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സച്ചി പറയാണ്, അല്ല വർഷേ നീ എന്ത് വീഡിയോ ഒക്കെ എടുത്തോ, നല്ല രസമുണ്ട് സച്ചിയേട്ടാ ഇത് കാണാനായിട്ട്, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, ചേട്ടൻ ഇട് നമുക്ക് വീഡിയോ എടുക്കാം, രേവതി ചേച്ചി നേരെ നോക്കുന്നൊക്കെ പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഇതൊന്നും ഇൻ്റർനെറ്റിൽ ഇടണ്ട കേട്ടോ, വേണ്ട ഇതൊന്നും വൈറലാക്കണ്ടെന്ന് പറയാം. അപ്പോൾ ശ്രുതി പറയാണ്, അങ്ങനെയൊന്നും പറയരുത്, ഇതുപോലത്തെ മുഹൂർത്തങ്ങൾ എപ്പോഴും കിട്ടില്ല, അസുലഭമായിട്ടുള്ള മുഹൂർത്തമാണല്ലോ. എടാ ശ്രീകാന്ത്, നീ എൻ്റെ മേത്ത് ഇതുപോലെ പൂ വാരിയിട്ടിട്ടുണ്ടോടാ, അതിനെന്താ ഇപ്പം ഇടാലോ. അപ്പോൾ സച്ചി പറയാണ്, എങ്കിൽ വാരിയിടടാ, ഭാര്യയെ സന്തോഷിപ്പിക്കാൻ കിട്ടുന്ന ഒരവസരം നമ്മളായിട്ട് പാഴാക്കാൻ പാടില്ല എന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്തും നമ്മുടെ വർഷയുടെ മേത്തേക്ക് പൂവൊക്കെ വാരിയിടുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി വന്നു നെത്തി നോക്കുകയാണ്. നോക്കിയപ്പോൾ എന്താ, രണ്ട് ജോഡികളും റൊമാൻറ്റിക്കായിട്ട് പൂക്കളൊക്കെ എറിഞ്ഞു കളിക്കുന്നു. ഇതുകൂടെ കണ്ടതും ശ്രുതിയുടെ മനസ്സാകെ ചാകാണ് കേട്ടോ. ശ്രുതിക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ്. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താണ് ഇതുപോലത്തെ അവസ്ഥ അവസ്ഥകളൊന്നും ഇല്ലാത്തത് എന്ന് നമ്മുടെ ശ്രുതി പുലമ്പുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണെങ്കിൽ മണ്ഡപത്തിൽ എന്താണ് നടന്നത്, ശരിക്കും രേവതിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട് മണ്ഡപത്തിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മാനേജറെ കണ്ടിട്ട്, ഞാൻ രേവതിയുടെ ഭർത്താവാണ്, രേവതി വരുന്ന വഴിക്ക് ഇതുപോലെ ആരോ പിടിച്ചു പറിച്ച് രേവതിയുടെ കയ്യിലിരുന്ന രണ്ടര ലക്ഷം രൂപ തട്ടിക്കൊണ്ടുപോയി സാർ, അതിനെക്കുറിച്ചൊന്ന് ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതുമാത്രമല്ല, രേവതി അല്ലാതെ ഈ മണ്ഡപത്തിൽ ആരാണ് പിന്നീട് ഡെക്കറേഷൻ ഓർഡർ മേടിക്കാനായിട്ട് കാത്തിരുന്നത്, ആർക്കാണ് നിങ്ങൾ ഓർഡർ കൊടുത്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ആദ്യം മാനേജർ പറയുന്നുണ്ട്, ആണോ, രേവതിയുടെ ഡെക്കറേഷനാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്, രേവതി വരുന്നത് വരെ കാത്തിരിക്കാമെന്നാണ് വിചാരിച്ചത്, പിന്നീട് പറ്റിയില്ല, അങ്ങ് കൊടുക്കേണ്ടി വന്നു എന്ന് പറയാണ്. രേവതി വന്നില്ലല്ലോ, അതുകൊണ്ടാണ്. ഇനി എന്തെങ്കിലും ഓർഡർ വരികയാണെങ്കിൽ ഞാൻ പറയാം. പിന്നെ ആർക്കാണ് നമ്മൾ ഓർഡർ കൊടുത്തത് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും ആരോടും പറയാൻ പാടില്ലാത്തതാണ്, ഞാനതുകൊണ്ട് പറയുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, അയ്യോ അതുകൊണ്ടൊന്നുമല്ല, രേവതി ഉണ്ടല്ലോ, രേവതിയുടെ സുഹൃത്തുക്കളെ വെച്ചിട്ടാണല്ലോ ഈ ഡെക്കറേഷനൊക്കെ ചെയ്യിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ചേച്ചിമാർക്ക് ഈ ഓർഡർ കിട്ടാത്തതുകൊണ്ട് ജോലിയില്ല. അപ്പോൾ ആർക്കാണോ ഓർഡർ നിങ്ങൾ കൊടുത്തത് അവരെ ഒന്ന് കണ്ടിട്ട് ഈ ചേച്ചിമാർക്ക് ജോലി കൊടുക്കുമോ എന്നൊന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ദയവേതോ അതൊന്ന് പറയണം എന്ന് പറയാണ്. ഇത് കേട്ട മാനേജർ ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാം, ആ അത് പിന്നെ നമ്മുടെ ഇവിടെ നേരത്തെയൊക്കെ ഡെക്കറേഷൻ ചെയ്തിരുന്ന ചിന്താമണി എന്ന് പറയുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു, അവർക്കാണ് നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുന്നത്, അവരെ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. ആ സാർ എനിക്കറിയാം അവരെ, അവരെ എനിക്ക് നന്നായിട്ടറിയാം, കുറേ കാലങ്ങളായിട്ട് അവരെനിക്കറിയാം എന്ന് പറയുകയാണ്. ആ അവർ പറഞ്ഞാൽ ഞാൻ അറിയുന്നത് രേവതിക്ക് കൈ ഒടിഞ്ഞു എന്നുള്ളത്, കൈ രേവതിയുടെ പൈസ ആരോ തട്ടിക്കൊണ്ട് പോയിയെന്നും രേവതി ഇനി വരില്ല എന്നും അവർ പറഞ്ഞാൽ ഞാൻ അറിഞ്ഞത് ആദ്യമേ തന്നെ. അവരിവിടെ രാവിലെ തുടങ്ങി ഇന്നലെ വന്നിരുന്നായിരുന്നു. അതിനുശേഷം ഞാൻ രേവതി വന്നതിന് ശേഷം പൈസ വാങ്ങാം എന്ന് പറഞ്ഞ് അവരെയും ഇരുത്തി രേവതിയും വരട്ടെ എന്ന് കരുതി നോക്കിയിരിക്കുകയായിരുന്നു. പിന്നീട് അവർ പറഞ്ഞു രേവതി ഇനി വരില്ല, രേവതിയുടെ കയ്യിലെ പൈസ നഷ്ടപ്പെട്ടു, കൈ ഒടിഞ്ഞു, പിന്നെ അവർക്ക് തന്നെ ഓർഡർ കൊടുത്തു എന്ന് പറയുകയാണ്. ഇത് കേട്ട സച്ചി, ഓ അങ്ങനെയാണോ, അപ്പോൾ അവർക്ക് അന്നലെ ഇന്നലെ തന്നെ അറിയാമായിരുന്നല്ലേ രേവതിയുടെ കൈ ഒടിഞ്ഞത്? ആ അത് ഞാനും വിചാരിച്ചു അവരെങ്ങനെ പെട്ടെന്ന് അറിഞ്ഞേന്ന്. ആ എന്തായാലും സാരില്ല സാർ, സാറിൻ്റെ പണിയൊക്കെ നടക്കട്ടെ, ഇനി ഏതെങ്കിലും ഒരു ഓർഡർ വരികയാണെങ്കിൽ രേവതിക്ക് തന്നെ കൊടുക്കണം കേട്ടോ, ഉറപ്പായിട്ടും കൊടുക്കാമെന്ന് പറയാണ്. അപ്പം തന്നെ സച്ചിക്ക് കാര്യം മനസ്സിലാവാണ് ഇതിൻ്റെ പിന്നിൽ ചിന്താമണിയാണെന്ന്. അങ്ങനെ സച്ചി നേരെ മഹേഷിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, ഇതിൻ്റെ പിന്നിൽ ചിന്താമണി തന്നെയാണ്, ഞാൻ പറഞ്ഞല്ലോ രേവതിയുടെ കൈയൊടിഞ്ഞ ആ നിമിഷം അവർക്ക് മനസ്സിലായി ഇനി രേവതി വരില്ല എന്നും അതുപോലെ തന്നെ രേവതിയുടെ പൈസ അടിച്ചുകൊണ്ട് പോയെന്നും. അങ്ങനെ അറിയണമെങ്കിൽ അങ്ങനെ അറിയണമെങ്കിൽ ചിന്താമണി തന്നെയായിരിക്കണം ഇത് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. എടാ അതെല്ലാം ശരി തന്നെയാണ്, പക്ഷേ സിസ്റ്റർ സിസ്റ്ററുടെ കയ്യിൽ പൈസ ഉണ്ടെന്നുള്ളത് അതവർക്ക് എങ്ങനെ അറിയാൻ പറ്റിയിട്ടുണ്ടാവും? അവർക്കതറിയാൻ യാതൊരു സാധ്യതയില്ലല്ലോ. രേവതി ഏത് സമയത്ത് അവിടെ നിന്ന് ഇറങ്ങിയെന്നോ അല്ലെങ്കിൽ രേവതിയുടെ കയ്യിൽ ഇത്രയും പൈസ ഉണ്ടായിട്ടാണ് രേവതി ഇറങ്ങിയെന്നോ ഒന്നും അവർക്കറിയാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ വേറൊരാളും സഹായത്തിലുണ്ടായിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അതെ രേവതി പൈസയായിട്ട് ഇറങ്ങുന്നത് അറിയാവുന്ന ഒരാൾ ഇവർക്ക് എന്തായാലും സഹായം ചെയ്തിട്ടുണ്ടാവും, അതെന്തായാലും നോക്കാം. അതിനു മുൻപായിട്ട് ഈ ചിന്താമണി തന്നെയാണ് രേവതിയുടെ കൈ ഒടിച്ചത് അല്ലെങ്കിൽ പൈസ എടുത്തുകൊണ്ട് പോയെന്ന് നമുക്ക് കൺഫേം ചെയ്യണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഭാമാൻറ്റിയുടെ വീട്ടിലേക്ക് പോകണം എന്ന് പറയാണ്. ഭാമാൻറ്റിയുടെ വീട്ടിലോ? അതെന്തിനാ? ഭാമാൻറ്റിക്ക് ഒരു ശുദ്ധ മനസ്സാണ്. കരഞ്ഞു പിഴിഞ്ഞ് നമ്മൾ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഭാമാൻറ്റി സത്യം സത്യമായിട്ട് തന്നെ പറയും എന്നും പറഞ്ഞ് നേരെ ഭാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഭാമ ചോദിക്കുകയാണ്, ആ അല്ല സച്ചി, നീ ഇന്ന് കൂട്ടുകാരനായിട്ടാണല്ലോ വന്നിരിക്കുന്നത്, എന്താ മോനെ വന്നത്? കുറച്ച് നാളായല്ലോ ഭാമാൻറ്റി, ഞാൻ ഭാമാൻറ്റിയെ കണ്ടിട്ട് എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല ഭാമാൻറ്റി എന്ന് പറഞ്ഞ് കരയാട്ടോ. അപ്പോൾ ഇത് കേട്ട ഭാമ ചോദിക്കുകയാണ്, അല്ല മോനെ നീ എന്തിനാ കരയുന്നത്, നീ എന്തിനാ കരയുന്നത്? എൻ്റെ രേവതിക്ക്, എൻ്റെ രേവതിയുടെ അവസ്ഥ കണ്ടു, എൻ്റെ രേവതിക്ക് എന്താ പറ്റിയെന്നറിയോ ഭാമാൻറ്റിക്കെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഈ സമയത്ത് ഭാമ പറയാണ്, രേവതിയുടെ കൈ ഉളുങ്ങിയതല്ലേ, കള്ളന്മാർ രേവതിയുടെ കയ്യിൽ നിന്ന് ആ പൈസ അടിച്ചുകൊണ്ട് പോയതല്ലേ, അതൊക്കെ ഞാൻ അറിഞ്ഞു മോനെ.
അവൾക്ക് ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഭാഗ്യം അവൾക്ക് വേറെ കുഴപ്പമൊന്നും സംഭവിച്ചില്ല. മോൻ ദൈവത്തോട് നന്ദി പറ, ഇങ്ങനെ കരയരുത് മോനെ, എനിക്ക് മനസ്സിലാവും മോൻ്റെ മോൻ്റെ ഭാര്യയോട് മോൻ എന്തോരം സ്നേഹമുണ്ടെന്ന്. പക്ഷെ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവൾക്ക് അത്രയല്ലേ സംഭവിച്ചുള്ളൂ. മോൻ വിഷമിക്കാതിരിക്കെ. ഇതിനെല്ലാത്തിനും പിന്നിൽ ആ ചിന്താമണിയാണ്. ആ ചിന്താമണി രേവതിക്ക് ഓർഡർ കൊടുക്കാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ് ആൻറ്റി, ഞാനിപ്പോഴാണ് അറിയുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് വായിന്ന് അബദ്ധവശാൽ വീണ് പോവാണ്. ആ അതേ മോനെ, എനിക്കെല്ലാം അറിയാം, ആ ചിന്താമണി തന്നെയാണ് ഇതിൻ്റെ പിന്നിലുണ്ടായത്. ചിന്താമണി ഇങ്ങനെ ചെയ്യുമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. നിൻ്റെ അമ്മയെ കണ്ട് പലതവണ ഞാൻ പറഞ്ഞതാ ചിന്താമണിയെ ഇവിടെ പഠിപ്പിക്കാൻ കൊണ്ടുവരരുത്, ഇവിടെ കൊണ്ടുവരരുതെന്ന്. പക്ഷെ നിൻ്റെ അമ്മ കേൾക്കുന്നുണ്ടോ? ഇല്ല. രേവതി ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ചിന്താമണി നിൻ്റെ അമ്മയുടെ സ്റ്റുഡൻ്റായിട്ട് ഈ ഒരു ഡാൻസ് അക്കാഡമിയിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അവരെ തന്നെയാണ് സംശയം. അല്ലെങ്കിൽ തന്നെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. രേവതിക്ക് ഓർഡർ കിട്ടാതിരിക്കാൻ വേണ്ടി ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് അവർ തന്നെയാണ്. നൂറ് ശതമാനം അതിൽ ഞാൻ ഉറപ്പ് തരികയാണെന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഓ ആൻറ്റി, അപ്പോൾ ആൻറ്റിക്കും അറിയാലേ, ആ മോനെ എനിക്കും അറിയാം, അവരുടെ സ്വഭാവം അത്ര ശരിയൊന്നുമല്ല എന്ന് പറയാണ്. ആൻറ്റി, എങ്കിൽ പിന്നെ ആൻറ്റി എനിക്ക് ഒരു ഉപകാരം ചെയ്യോ? പാവം രേവതി, രേവതിയുടെ അനിയത്തിയുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചതാ. രേവതിയുടെ അനിയത്തി അതിലും പാവം, അവൾ കഷ്ടപ്പെട്ട് ഒന്ന് രണ്ട് രൂപയായിട്ട് സമ്പാദിച്ച് വെച്ച് ഉണ്ടാക്കിയ പൈസ അത് വേറെ കൂട്ടുകാരുടെ കയ്യിൽ നിന്നും അവൾ കടം മേടിച്ചു. അവളുടെ കല്യാണം വരുമ്പോൾ ഇനി എന്ത് ചെയ്യും? പാവം, ഒന്നുമില്ലാത്തവരല്ലേ. അതുകൊണ്ട് ആൻറ്റി ഒരു കാര്യം ചെയ്യണം, ഈ ചിന്താമണി അമ്മയെ നാളെ ഒരു പൂജയുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വിളിച്ചു വരുത്തണം. രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ ഇവിടെ അവരിവിടെ ഒന്ന് പിടിച്ചു നിർത്തണം. ആൻറ്റി എനിക്ക് വേണ്ടി അത് ചെയ്യൂലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ഭാമ ചോദിക്കുകയാണ്, മോനെ ഞാനെങ്ങനെ പിടിച്ച് പിടിച്ചു നിർത്താം? അല്ലെങ്കിൽ തന്നെ എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുക? അത് പിന്നെ ആൻറ്റി, നമ്മൾ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്താൽ ഇവർക്കെതിരെ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ടുള്ള ഒരു തെളിവുമില്ല. അതുകൊണ്ട് തന്നെ ആ പൈസ തിരിച്ചു കിട്ടില്ല. അവരുടെ വീട്ടിൽ ചെന്നിട്ട് വേണം ആ പൈസ എടുത്തുകൊണ്ട് പോകാൻ, ആൻറ്റി എടുത്തുകൊണ്ട് പോരാൻ. ആൻറ്റി എന്നെ സഹായിച്ചാൽ എനിക്കിത് നന്നായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ തെറ്റല്ലല്ലോ ആൻറ്റി ചെയ്യുന്നത്. നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ കെട്ട ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മുടെ പൈസ തിരിച്ചെടുക്കുകയല്ലേ ആൻറ്റി ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല ആൻറ്റി എന്നൊക്കെ പറയാം. ഇത് കേട്ട് അവസാനം ഗത്യന്തരമില്ലാതെ ഭാമ സമ്മതിക്കുകയാണ്, ഞാൻ അങ്ങനെ ചെയ്തോളാം മോനെ, പക്ഷേ മോൻ അവിടെ ചെല്ലുന്നത് റിസ്ക് അല്ലേ? ഇല്ല ആൻറ്റി, ആ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം, ആൻറ്റി ഇതുപോലെ ചെയ്താൽ മതി എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ ഭാമ നേരെ ചിന്താമണീനെ വിളിച്ചിട്ട് പറയാണ്, നാളെ എൻ്റെ വീട്ടിലൊരു പൂജയുണ്ട്, പൈസ ഈ പൂജയിൽ പങ്കെടുക്കുന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് പൈസ സമ്പാദിക്കാൻ പറ്റും, അതിന് വേണ്ടിയിട്ടുള്ളൊരു പൂജയാണ്, ചിന്താമണിയും കൂടെ വരണം എന്ന് പറയുകയാണ്. ശരി, പൈസ സമ്പാദിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ചിന്താമണിയും കോള് കട്ട് ചെയ്യുകയാണ്. അപ്പം രണ്ട് മണിക്കൂർ അവരിവിടെ മാറി നിൽക്കാനായിട്ടുള്ളൊരു വഴി നമ്മുടെ സച്ചിയും ടീമും ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം സച്ചി നേരെ വരുന്നത് വീട്ടിലേക്കാണ്. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ ശ്രീകാന്തിനോടും വർഷയോടും രേവതിയോടും അതുപോലെ തന്നെ മഹേഷിനോടും കൂടെ ആയിട്ട് കൂടിയാലോചിക്കുകയാണ് മുകളിൽ.
എൻ്റെ രേവതി, നിൻ്റെ പൈസ ആരാണ് എടുത്തോണ്ട് പോയെന്ന് ഏതെങ്കിലും തരത്തിൽ നിനക്കൊരു സംശയം ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ല സച്ചിയേട്ടാ, എങ്കിലേ ഞാനത് കണ്ടെത്തി. നിൻ്റെ പൈസ എടുത്തുകൊണ്ട് പോയത് ആ ചിന്താമണിയാണ്. ചിന്താമണിയോ? അല്ലെങ്കിൽ തന്നെ എനിക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു അവരുടെ മേലെ. ആ എങ്കിലേ ആ സംശയം സത്യസന്ധമായിട്ടുള്ള സംശയം തന്നെയാണ്, ചിന്താമണിയാണെന്ന് പറയാണ്. ഈ സമയത്ത് വർഷ ചോദിക്കുകയാണ്, ആ സ്ത്രീയോ? അവരെന്തിനാ രേവതി ചേച്ചിയുടെ പൈസ എടുത്തിട്ട് പോകുന്നത്? എന്ത് പറയാനായിട്ടാ വർഷേ, ഇവൾക്ക് ഓർഡർ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവ അവരാ പൈസ എടുത്തുകൊണ്ട് പോയത്. എന്തായാലും അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ആ പൈസ തിരിച്ചെടുക്കാൻ പോവാണ്. നാളെ നമ്മൾ ഇൻകം ടാക്സ് ഓഫീസേഴ്സിനെ പോലെ ഡ്രസ്സും അതുപോലെ തന്നെ ടാഗൊക്കെ ധരിച്ച് അവരുടെ വീട്ടിലേക്ക് പോകുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വർഷ ചോദിക്കുകയാണ്, അങ്ങനെ പോകുന്നത് നിയമപരമായിട്ട് ക്രൈമല്ലേ? നമ്മളങ്ങനെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങാനും പിടിക്കപ്പെട്ടാൽ നമ്മൾ അകത്താവൂലേന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്തും പറയാണ്, നീ ഈ ചെയ്യുന്നത് എടുത്തുചാട്ടമാടാ, നമുക്ക് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കാന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരാതി കൊടുക്കും? ഏ ഒരു അടിസ്ഥാനവുമില്ല, അവരാണ് ആ തുക എടുത്തതെന്ന് നമുക്ക് പറയാനായിട്ട് അങ്ങനെ വല്ല അടിസ്ഥാനമുണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിതല്ലാതെ മറ്റൊരു വഴിയില്ല. നമ്മൾ ചെല്ലുക, നേരെ ചെന്ന് പൈസ എടുത്തിട്ട് വരിക. അങ്ങനെ കയറി ചെന്നാൽ അവർ നമുക്ക് പൈസ എടുത്ത് തരുമോ? അല്ലെങ്കിൽ നമ്മളത് കണ്ടുപിടിക്കുന്നത് വരെ അവർ വെയിറ്റ് ചെയ്യുമോ? ഇല്ല. അതിന് വേണ്ടിയിട്ട് മറ്റൊരു ഐഡിയ കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഭാമാൻ്റിയെ കൊണ്ട് ചിന്താമണിയെ വിളിപ്പിച്ചിട്ടുണ്ട്. നാളെ രണ്ട് മണിക്കൂർ പൂജയാണെന്നും പറഞ്ഞ് ഭാമാൻറ്റി ചിന്താമണിയെ വീട്ടിൽ പിടിച്ചു നിർത്തിക്കോളും. ആ ഗ്യാപ്പിൽ വേണം നമ്മളവിടെ റെയ്ഡിന് പോവാനായിട്ട്. പിന്നെ അവരുടെ കൂടെയുള്ള അടിയാളന്മാർക്ക് ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവന്മാരാ. അവർക്കൊന്നും നമ്മളെ കണ്ടാൽ കൂടെ മനസ്സിലാവില്ല. നമ്മളുടെ ഡ്രസ്സും ടാഗും എല്ലാം കണ്ടു കഴിയുമ്പോൾ അവന്മാരങ്ങ് വിശ്വസിക്കും എന്ന് പറയാണ്. ഈ സമയത്ത് വർഷ പറയാണ്, എനിക്ക് ഭയങ്കര ത്രില്ലായി സച്ചേട്ടാ, ഞാൻ എന്തായാലും അടിപൊളിയായിട്ട് അഭിനയിച്ചിരിക്കും. ഞാൻ എത്രയോ സിനിമകൾക്ക് ഇതുപോലെ ഡബ് ചെയ്തിട്ടുണ്ടെന്നറിയാമോ? ഇപ്പോഴാ ജീവിതത്തിൽ ഇതുപോലെ അഭിനയിക്കാനായിട്ടുള്ള ചാൻസ് എനിക്ക് കിട്ടിയത്. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ സച്ചി പറയാണ്, അത് ശരി, പക്ഷെ നമ്മുടെ കയ്യിൽ ഉയർന്ന ഉദ്യോഗസ്ഥനായിട്ട് ആരാ അഭിനയിക്കും? ഒരു കാര്യം ചെയ്യാം, നമുക്ക് സുധിയോട് പറഞ്ഞാലോ? സുധീനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഓഫീസറൊക്കെ ആയിട്ട് തോന്നൂന്ന് ശ്രീകാന്ത് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, അയ്യോ സുധിച്ചേട്ടനോടോ?
സു.
അദ്ദേഹത്തോട് പറയാതിരിക്കുന്നത് നല്ലത്. നമ്മുടെ പ്ലാനിൽ അദ്ദേഹം പങ്കുചേരയില്ല, വേണ്ടി വന്നാൽ അവരെ വിളിച്ച് കാര്യങ്ങളും പറയും. അതുകൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കാം. ശരി, എങ്കിൽ പിന്നെ അവൻ വേണ്ട, നമുക്ക് തന്നെ ചെയ്യാം. അപ്പോൾ വർഷ പറയാണ്, ഓഫീസറായിട്ട് ഞാൻ അഭിനയിച്ചോളാം. ഞാൻ എന്തോരം സിനിമയ്ക്കൊക്കെ ഡബ് ചെയ്തതാണ്. എനിക്കാണെങ്കിൽ പല ഭാഷ അറിയാം. ഹിന്ദിയിൽ ഞാൻ സംസാരിക്കാം, ഇംഗ്ലീഷിലും സംസാരിക്കാം. അപ്പോൾ ആവുമ്പോൾ അവന്മാർക്ക് സംശയം തോന്നൂല എന്ന് പറയാണ്. നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ സംസാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ അവന്മാർക്ക് പിടികിട്ടും. ഇത് ഹിന്ദിയും ഇംഗ്ലീഷും കൂടിയൊക്കെ മിക്സ് ചെയ്ത് സംസാരിക്കുമ്പോൾ അവന്മാർക്ക് യാതൊന്നും മനസ്സിലാവില്ല എന്ന് പറയാണ്. ഇത് കേട്ട സച്ചി പറയാണ്, ഓ അടിപൊളി, അപ്പം നിനക്ക് പല ഭാഷയും പല ശബ്ദവും സംസാരിക്കാൻ അറിയാലേ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നീ തന്നെ ഓഫീസറായാൽ മതി എന്ന് പറയാണ്. അങ്ങനെ ഓരോരുത്തരുടെ പോസ്റ്റൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതീൻ്റെ അടുത്ത് സച്ചി ചോദിക്കുകയാണ്, രേവതി നിൻ്റെ ആ പൈസ ഉണ്ടല്ലോ, അത് ഏത് കവറിലാണ് നീ പൊതിഞ്ഞത്? സച്ചിയേട്ടാ, ഒരു മഞ്ഞ കവറിലാണ് ഞാൻ പൊതിഞ്ഞിരിക്കുന്നത്. ഒരു അഞ്ഞൂറിൻ്റെ കെട്ടുകളായിട്ടാണ് വെച്ചിരിക്കുന്നത്. രണ്ട് കെട്ടുണ്ട്. അതുപോലെ തന്നെ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. റബ്ബർ ബാൻഡിൻ്റെ കളർ ഒരു പച്ചയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട സച്ചി പറയുകയാണ്, ഓ ഇതൊക്കെ നീ ഓർത്തു വെച്ചിരുന്നല്ലോ, അത് തന്നെ ധാരാളം. പിന്നെ ഓർത്തും വെച്ചു, അത് പോവരുതെന്ന് ആഗ്രഹിച്ചതുമാണ്, പക്ഷെ പോയല്ലോ എന്ന് ഓർത്തിട്ടാ. നീ വിഷമിക്കേണ്ട രേവതി, എന്തായാലും നിന്റെ കയ്യിൽ നിന്ന് പോയിരിക്കുന്ന ആ പൈസ ഉണ്ടല്ലോ, അത് നമ്മൾ തിരിച്ചെടുത്തിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിന് നല്ല രീതിയിലുള്ള ടെൻഷനുണ്ട്. അപ്പോൾ ശ്രീകാന്ത് അപ്പോഴും പറയാ കേട്ടോ, സച്ചി നമുക്ക് തിരിച്ചു പോവാം, എങ്ങാനും നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജാമ്യമില്ലാത്ത വകുപ്പിലായിരിക്കും കേട്ടോ നമ്മൾ കിടക്കാൻ പോകുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് വർഷ പറയാണ്, അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ അങ്ങ് അറസ്റ്റ് ചെയ്യട്ടെ, വരുന്നതെടുത്ത് വെച്ച് നമുക്ക് കാണാം, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ ശ്രീകാന്ത്, എനിക്കാണെങ്കിൽ ത്രില്ലടിച്ചിട്ട് വയ്യാന്ന് പറയാണ്. അങ്ങനെ ഈ ചിന്താമണിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇവരിങ്ങനെ പതുങ്ങിയിരിക്കുകയാണ്. ഇവർ പോയിട്ട് വേണം അകത്തേക്ക് കടക്കാനായിട്ട്, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ കാറ് കുറച്ചങ്ങ് മാറ്റിയിട്ടാണ് അവരിയ്ക്കുന്നത്. അതുപോലെ തന്നെ പൂജയ്ക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ചിന്താമണി ഇറങ്ങുകയാണ്. അപ്പോൾ അവരുടെ അടിയാളന്മാരും ചിന്താമണിയുടെ കൂടെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവരോട് അവർ ചോദിക്കുകയാണ്, അല്ല മേ അല്ല ചിന്താമണി ചേച്ചി, ഇന്നില്ല എന്ന് പറഞ്ഞിട്ട്, ഇന്ന് ജോലിയൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് എങ്ങടാ പോകുന്നത്? അത് പിന്നെ ആ ഭാമയുടെ വീട്ടിൽ പൂജയുണ്ടെന്ന്, അവൾ വിളിച്ചാൽ പോവാതിരുന്നാൽ ശരിയാവില്ല, അവരുടെ കാര്യത്തിനൊക്കെ നല്ല രീതിയിൽ നമ്മൾ പങ്കെടുത്താലാണ് ആ ചന്ദ്രയെ കൈക്കുള്ളിലാക്കിയിട്ട് രേവതിയുടെ കഥ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ പോവാണെന്ന് പറയുകയാണ്. അങ്ങനെ ഇവരവിടെ നിന്ന് ഇറങ്ങുന്നു. വേഗം തന്നെ നമ്മുടെ നമ്മുടെ സച്ചിയും ടീമും അകത്തേക്ക് കയറുകയാണ്. നമ്മുടെ വർഷയാണെങ്കിൽ അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്യാണ്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറിനെ പോലെ, ഏ സോറി ഇൻകം ടാക്സ് ഓഫീസറിനെ പോലെ ഗംഭീരമായിട്ട് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ ചോദ്യങ്ങൾ ചെയ്യുകയാണ്. ഈ സമയത്ത് എല്ലാവരുടെയും ഫോണൊക്കെ മേടിച്ചു വെക്കാണ് കേട്ടോ വർഷ പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ശ്രീകാന്ത്. അങ്ങനെ എല്ലാവരുടെയും ഫോണൊക്കെ മേടിച്ച് വെക്കുകയാണ്. അപ്പോൾ അതിലൊരുത്തനാണെങ്കിൽ ഇവരറിയാതെ ഇവൻ്റെ കയ്യിലുള്ള ഫോൺ വെച്ചിട്ട് ചിന്താമണീനെ വിളിക്കാൻ നോക്കുകയാണ്. ഈ സമയത്ത് വർഷ പിടിച്ച് ഒറ്റ അടി വെച്ച് കൊടുക്കുക, തുംകോ സംസാനഹി എന്നൊക്കെ ചോദിച്ച് കുറേ ചീത്ത പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് നമ്മുടെ ശ്രീകാന്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവരോട് പറയുകയാണ്, ഞങ്ങൾ ഇൻകം ടാക്സ് ഓഫീസേഴ്സാണ്, നിങ്ങളുടെ ചിന്താമണി കണക്കില്ലാതെ ഒരുപാട് പൈസ സ്വരൂപിക്കുന്നുണ്ട്, അതറിഞ്ഞത് കൊണ്ടിട്ടും കംപ്ലൈൻറ്റ് കിട്ടിയത് കൊണ്ടിട്ടും ആക്ഷൻ എടുക്കാൻ വന്നിരിക്കുകയാണ്. ഇവിടുന്ന് ഞങ്ങൾ അന്വേഷിക്കും, അതുവരെ അവരെ ഇൻഫോം ചെയ്യാൻ പാടില്ല, ഇവിടെ ഉള്ള ആരും പുറത്തേക്കും പോകാൻ പാടില്ല, നിർബന്ധമാണെന്ന് പറയുകയാണ്. അങ്ങനെ അവരെ വിരട്ടി നിർത്തുകയാണ്. ഇവന്മാർ മണ്ടന്മാരായതുകൊണ്ട് ഇവർ പറഞ്ഞതെല്ലാം തന്നെ വിശ്വസിക്കുകയാണ് കേട്ടോ. ഇവന്മാർക്ക് വലിയ വിവരമോ വിദ്യാഭ്യാസമോ ഒന്നും തന്നെ ഇല്ലാത്തവന്മാരാണ്. അങ്ങനെ പലയിടങ്ങളിലായിട്ട് ഇവർ തപ്പി നോക്കുകയാണ്. പലയിടങ്ങളിൽ അന്വേഷിച്ചിട്ടും ഈ പൈസ കിട്ടുന്നില്ല. ഈ സമയത്ത് ചിന്താമണീനെ കാണിക്കുകയാണ് കേട്ടോ. അവർ ഭാമയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അവരുടെ വയറിന് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. അങ്ങനെ അവർ കുറച്ചു നേരമൊക്കെ ഒന്ന് സഹിച്ചിട്ട് ഡ്രൈവറോട് പറയുകയാണ്, എനിക്ക് വയറിന് ഒരു സുഖക്കുറവ് പോലെ, വീട്ടിലേക്ക് തിരിച്ചു പോരാന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇവിടെയാണെങ്കിൽ സച്ചിയും അതുപോലെ തന്നെ വർഷയും ശ്രീകാന്തും അതുപോലെ മഹേഷും കൂടെ ചേർന്ന് ഓരോ സ്ഥലങ്ങളായിട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം അവരുടെ ബെഡ്റൂമിലെ ബ്യൂറോയുടെ അടുത്ത് വരികയാണ്. അവിടെ ചെന്ന് തുറന്നു നോക്കുമ്പോൾ ആദ്യം ഒരു കെട്ട് പൈസ കിട്ടും. പക്ഷെ അത് രേവതിയുടെ പൈസയല്ലാന്ന് മനസ്സിലാക്കിയ സച്ചിയാണെങ്കിൽ ആ പൈസ എടുത്ത് അതേപടി തന്നെ വെക്കുകയാണ്.
അതിനുശേഷം സച്ചി നോക്കി നോക്കി വരുമ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞതുപോലെ തന്നെ മഞ്ഞ മഞ്ഞ സഞ്ചിയിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് കെട്ട് പൈസ, പച്ച റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിരിക്കുന്ന പൈസ നമ്മുടെ സച്ചിക്ക് കിട്ടുകയാണ്. വേഗം തന്നെ സച്ചി എല്ലാവരെയും വിളിക്കുകയാണ്. ശ്രീകാന്തേ, വർഷേ, അതുപോലെ തന്നെ മഹേഷ് എല്ലാവരും വാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വർഷേനോട് ശ്രീകാന്ത് പറയുകയാണ്, ഇനി നമ്മൾ ഒട്ടും താമസിക്കേണ്ട, ഇവിടെ നിന്ന് പോവാം. പിന്നെ വർഷേ, നീ എന്തിനാ അവനെ പിടിച്ചടിച്ചത്? എങ്ങാനും പിടിച്ചിരുന്നെങ്കിൽ എനിക്ക് നെഞ്ചടിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എൻ്റെ പൊന്നു ശ്രീകാന്ത്, എനിക്ക് ഇത്രയും ധൈര്യമൊന്നുമില്ലേ, ഇപ്പോൾ പിടിച്ചൊന്നുമില്ലല്ലോ, വാ നമുക്കിനി പോവാ സച്ചിയേട്ടാ, ഇനി ഒത്തിരി നേരം നിൽക്കണ്ടെന്ന് പറയാണ്. അങ്ങനെ ശ്രീ ഇവർ പോവാനായിട്ട് തയ്യാറെടുക്കുന്നു. ഇതേ സമയത്ത് തന്നെ ചിന്താമണി വന്നുകൊണ്ടും ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് നേരിൽ കാണുമോ, ചിന്താമണിയുടെ മുന്നിൽ ഇവർ പിടിക്കപ്പെടുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂമായിട്ട് നാളെ നമ്മൾ വരുന്നതായിരിക്കുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. പിന്നെ ഒരു കാര്യം പറയട്ടെ, പവിത്രം സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ടൈം അങ്ങ് സെറ്റാവുന്നില്ല, ടൈം അങ്ങോട്ട് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ഫോണിൽ തന്നെ ഒരു അഞ്ചാറ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് രണ്ട് ചാനലിലായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ആ ഒരു ടൈം കിട്ടണില്ല. പക്ഷെ നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു വീഡിയോ മാത്രമാണ് ഇതിലിട്ടിട്ട് കാര്യമുള്ളൂ, കയറുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് പെയ്തൊഴിയാതെ എന്ന് പറയുന്ന ഒരു സീരിയൽ ഇപ്പോൾ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്ത് നോക്കാം, അത് കയറുന്നുണ്ടോ എന്നുള്ളത് നോക്കാമെന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത്. എന്തായാലും ഒന്ന് നോക്കി നോക്കാം ഞാൻ കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.